ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ രണ്ടുപേര് വിശ്രമിക്കുന്നത് കണ്ടോ, നല്ല രസമില്ലേ? നല്ല വെളുത്ത കളറാട്ടോ, നല്ല രസമാണ്. കുറേ പേരുണ്ടായിരുന്നു, ബാക്കിയെല്ലാം ചത്തുപോയി. ഇപ്പോൾ രണ്ടുപേരേ ഉള്ളൂ. ഉച്ചയ്ക്കുള്ള വിശ്രമത്തിലാട്ടോ. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് കുക്കറിലൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല അടിപൊളിയായിട്ടുള്ളൊരു ചിക്കൻ കുറുമയുടെ റെസിപ്പി ആയിട്ടാട്ടോ. വളരെ പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റും. അത് നമുക്കൊരു സവാളയൊന്നും ഇല്ലാതെയാണ് നമ്മൾ തയ്യാറാക്കിയെടുക്കുന്നത്. അധികം സാധനങ്ങളൊന്നും വേണ്ട, നമ്മുടെ കയ്യിലുള്ള സാധനങ്ങളൊക്കെ വെച്ചിട്ട് നമുക്ക് തയ്യാറാക്കിയെടുക്കാം. ആദ്യം തന്നെ അതിനുവേണ്ടി ഒരു കുക്കർ എടുക്കാം. ഇനി അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് സ്പൈസസ് ചേർത്ത് കൊടുക്കാം. ഏലക്ക, കറുവപ്പട്ട, ഗ്രാമ്പു, ബേ ലീവ്സ് ഉണ്ട്, അതും കൂടി ചേർത്ത് കൊടുക്കാം. നമ്മളെടുക്കുന്ന ചിക്കൻ്റെ അളവിനനുസരിച്ച് അതിലേക്ക് മാറ്റം വരുത്തിയാൽ മതി. ഇനി അതിലേക്ക് 1/4 ടീസ്പൂൺ പെരുംജീരകവും കൂടി ഇട്ട് പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് കുറച്ച് വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആ പേസ്റ്റിൻ്റെയൊക്കെ ഒരു പച്ചമണം മാറുന്നോളം വരെ നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. അതിനുശേഷം അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങും ക്യാരറ്റും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കതിലേക്ക് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. എരിവിന് നമ്മൾ ഉപയോഗിക്കുന്നത് പച്ചമുളകും അതുപോലെ കുരുമുളക് പൊടിയാട്ടോ. എരിവൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ആക്കണേ. ഇനി അതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു 1/4 ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു 1/4 ടീസ്പൂൺ ഗരം മസാലയും കൂടെ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ, അത് കാണിക്കാൻ വിട്ടുപോയി. ഇനി നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചിക്കൻ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. വളരെ സിമ്പിളാണ്, അതുപോലെ ടേസ്റ്റുമാണ്. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ കുക്കറിലൊക്കെ ചെയ്യാൻ പറ്റിയൊരു കറിയാണ് കേട്ടോ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. നിങ്ങൾക്ക് വെള്ളം വേണമെങ്കിൽ ഒഴിച്ചു കൊടുത്താൽ മതി, ഇല്ലെങ്കിൽ ചിക്കനിൽ നിന്ന് ഇറങ്ങുന്ന വെള്ളമാണെങ്കിലും മതി കേട്ടോ. ഇനി അതിലേക്ക് കുറച്ചുകൂടെ ഉപ്പും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് കുക്കർ അടച്ച് വെച്ച് വേവിക്കാം. അത് വെന്ത് വരുന്ന ഒരു സമയത്ത് നമുക്കതിലേക്ക് അരപ്പ് തയ്യാറാക്കാം. കുറച്ച് തേങ്ങ, അതുപോലെ 2-3 അണ്ടിപ്പരിപ്പും കൂടി എടുത്തിട്ടുണ്ട്. നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ എടുത്താൽ മതി, ഇല്ലെങ്കിൽ അത് ഒഴിവാക്കാം. ഇനി അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് നല്ല പോലെ ഒന്ന് അരച്ചെടുത്തിട്ട് വരാം കേട്ടോ. അപ്പോഴേക്ക് നമ്മുടെ ചിക്കനൊക്കെ വെന്ത് വരും. അപ്പോൾ നമ്മുടെ ചിക്കനൊക്കെ ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. ഞാൻ വേറൊരു പാനിലേക്ക് മാറ്റുന്നുണ്ട്. ഇനി നമ്മൾ അരച്ച അരപ്പില്ലേ, അത് കൂടി ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അധികം വെള്ളമൊന്നും ഒഴിക്കാതെ വേണം എടുക്കാൻ വേണ്ടിയിട്ട്. ഇനി നമുക്കിതൊന്ന് തിളയ്ക്കാൻ വേണ്ടിയിട്ട് വെക്കാം. മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചാൽ മതി കേട്ടോ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്കതിലേക്ക് ഒന്ന് തിളച്ച് വരുമ്പോൾ അതിലേക്ക് ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. കറിവേപ്പില ഇല്ലാതെ ഒരു പരിപാടിയില്ലല്ലോ. അപ്പോൾ കറിവേപ്പിലയും കൂടെ ചേർത്തിട്ട് ഒന്നുകൂടെ മിക്സ് ചെയ്ത് കൊടുക്കാം. നമുക്കൊന്നുകൂടി ഒന്ന് കറി ഒന്ന് തിളയ്ക്കാനായിട്ട് വെക്കണം കേട്ടോ. അപ്പോഴേക്ക് ആ ഒരു എണ്ണയൊക്കെ തെളിഞ്ഞ് ആ ചിക്കനിൽ ആ നെയ്യൊക്കെ തെളിഞ്ഞ് വരും. ആ ഒരു പരുവാകുന്നോടം വരെ, ഒന്ന് കളറ് മാറി വരുന്നോടം വരെ നമുക്കൊന്നുകൂടി ഒന്ന് തിളപ്പിക്കാം.
അപ്പോൾ ഇപ്പോൾ നമ്മുടെ കറിയൊക്കെ ഒന്നുകൂടെ തിളച്ച് നല്ല കുറുകി ആ ഒരു എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല സിമ്പിളായിട്ടുള്ള സവാളയൊന്നും ഇടാത്ത വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ chicken kuruma ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ കടുക് താളിച്ചൊഴിക്കാൻ മറന്നു പോകരുതേ.